നമസ്കാരം സാർ. മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റൻ റഷീദ് ലത്തീഫ് പറയുന്നു, IPL കളിക്കാൻ കഴിയാതെ പോയതാണ് പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ പരാജയമെന്ന്. ശ്രീലങ്കൻ മുൻ കളിക്കാരൻ സനത് ജയസൂര്യ പറയുന്നു, ശ്രീലങ്കൻ ക്രിക്കറ്റിന് കൂടുതൽ മുന്നോട്ട് വരാൻ ഇന്ത്യയുടെ സഹായം വേണമെന്ന്. ക്രിക്കറ്റ് ലോകത്തേക്ക് ഇന്ത്യയുടെ പേര് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം, ഇന്ത്യയുടെ ഒരു ആധിപത്യം എങ്ങനെ വിലയിരുത്താം?
ക്രിക്കറ്റ് ലോകത്ത് പ്രത്യേകിച്ച് ഈ ദക്ഷിണേഷ്യയിലെ, സൗത്ത് ഏഷ്യയിലെ ക്രിക്കറ്റില് ഇന്ത്യയുടെ പരിപൂർണ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ IPL ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, അത് സംശയമൊന്നുമില്ല. ഈ റഷീദ് ലത്തീഫ് മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റനാണ് അദ്ദേഹം, അതുപോലെ വിക്കറ്റ് കീപ്പറൊക്കെ ആയിരുന്നു. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം പറയുന്നത് ഈ 2008 അതായത് എട്ടിലെ ഇതിന്റെ പിന്നെ പാകിസ്ഥാൻ കളിക്കാർക്ക് ഇന്ത്യ IPL കളിക്കുന്നതിൽ ഇന്ത്യ ഗവൺമെന്റ് നിരോധനം ഏർപ്പെടുത്തുന്നതിന് മുമ്പ് ഏതാണ്ട് 12ഓളം പാകിസ്ഥാൻ കളിക്കാർ പല ടീമുകളിലായിട്ട് ഇന്ത്യയിൽ കളിച്ചിരുന്നു. അപ്പോ അവർക്ക് വലിയൊരു സാമ്പത്തിക ഉണർവ് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാർ കളിക്കുന്ന ഒരു ക്രിക്കറ്റിന്റെ ലീഗാണ്, അല്ലെങ്കിൽ ക്രിക്കറ്റിന്റെ ഒരു ഡൊമസ്റ്റിക് ലീഗാണ് IPL. അത് പിന്നെ റഷീദ് ലത്തീഫ് പറയുന്നത്, നമുക്ക് ഇപ്പം IPL ടീമുകളെ നമ്മൾ താരതമ്യപ്പെടുത്തേണ്ടത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളിലെ ഇപ്പം റയൽ മാഡ്രിഡ്, അതല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ഇതുപോലൊക്കെയുള്ള ഫുട്ബോളിലെ ടീമുകൾക്ക് എത്രമാത്രമാണ് പ്രസക്തി, അത്ര തന്നെ പ്രസക്തിയാണ് ഇന്ത്യയിലെ ഈ പറയുന്ന IPL ടീമുകൾക്കുള്ളത്. അവരൊരുക്കുന്ന ഫെസിലിറ്റീസ്, വളരാൻ ഉള്ള ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ റിവാർഡ്, അതായത് അവിടെ കളിക്കുന്ന പൈസ, കളിക്കാരന് കിട്ടുന്ന പൈസ, ഇതൊക്കെ ഫുട്ബോളിൽ എങ്ങനെയാണോ റിയൽ മാഡ്രിഡിലെ അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ അല്ലെങ്കിൽ അതുപോലുള്ള ടീമുകളിലെ അംഗങ്ങൾക്ക് കിട്ടുന്നത്, അതുപോലെയാണ് IPL ടീമുകളിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് പാകിസ്ഥാൻ കളിക്കാർക്ക് ഇപ്പോൾ ഇത് കിട്ടുന്നില്ല. അവർക്ക് മുന്നോട്ട് പോകാൻ യാതൊരു വഴിയുമില്ല. അവരുടെ മുന്നിലെ വഴി അടഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ ഇന്ത്യ അതിൽ വളരെ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. ഇന്ത്യ പറയുന്നത് ഒരു ഭാഗത്ത് തീവ്രവാദം ഇങ്ങോട്ട് കയറ്റി വിടുകയും മറുഭാഗത്ത് ഇന്ത്യയെ കൊണ്ട് സാമ്പത്തിക നേട്ടവും വളർച്ച ഉണ്ടാക്കാം, ഇത് രണ്ടും കൂടെ നടക്കത്തില്ല. ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യരുതെന്ന് പറഞ്ഞാൽ നടക്കില്ല. നിങ്ങൾക്ക് മുയലിനൊപ്പം ഓടുകയും വേട്ടപ്പട്ടിക്കൊപ്പം വേട്ടയാടുകയും ചെയ്യാനും പറ്റില്ല. കാര്യങ്ങൾ തീരുമാനിക്കണം. തീവ്രവാദമൊക്കെ നിർത്തി തീവ്രവാദികളെ എല്ലാം പിടിച്ച് ജയിലിലിട്ടാൽ ദാവൂദ് ഇബ്രാഹിമിനെയും അതുപോലെ തന്നെ ഹഫീസ് മുഹമ്മദിനെയും ഒക്കെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇന്ത്യ പിന്നെ ക്രിക്കറ്റ് രംഗത്ത് സഹകരിക്കാൻ തയ്യാറാണ്. അതല്ലാതെ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നമ്മൾ പെരുമാറാൻ നമുക്ക് പറ്റില്ല. ഇത് ശരിക്കും പാകിസ്ഥാൻ ക്രിക്കറ്റിനെ തകർത്ത് കളഞ്ഞതായിട്ടാണ് പിന്നെ റഷീദ് ലത്തീഫ് പറയുന്നത്. അപ്പൊ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഈ ലോകത്തെ എല്ലാ പ്രധാനപ്പെട്ട കളിക്കാരും കളിക്കുന്ന ഒരു ലീഗാണ് Indian IPL, Indian Premier League. അപ്പോ പിന്നെ ദക്ഷിണാഫ്രിക്കയുടെ ഫാസ്റ്റ് ബൗളർമാര് അല്ലെങ്കിൽ ഓസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബൗളർമാര്, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ലോകോത്തര കളിക്കാരോട് അവരെ നേരിട്ട് തങ്ങളുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ ഒരു അവസരമാണ് ഈ IPL കളിക്കുന്ന കളിക്കാർക്കുള്ളത്. അതിൽ ഒരു വലിയ ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം IPL വന്നതിന് ശേഷം ഇന്ത്യയുടെ ഒരു നിലവാരം എത്രമാത്രം മെച്ചപ്പെട്ടു എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഈ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ ഏകദിന മത്സരത്തിലൊക്കെ ഇന്ത്യയുടെ വിജയം എന്ന് പറഞ്ഞാൽ വളരെ ആധികാരികമായിരുന്നു. അതുപോലെ തന്നെ T20 world cup, ഇതിലോ ഈ രണ്ടെണ്ണത്തിലും പാകിസ്ഥാൻ അമ്പേ പരാജയപ്പെട്ടു. T20-യിൽ പാകിസ്ഥാൻ ആദ്യ റൗണ്ടുകളിൽ തന്നെ പുറത്തുപോയി. അതുപോലെ ചാമ്പ്യൻസ് ട്രോഫിയിലും സെമിയിലൊന്നും കയറാൻ പറ്റിയില്ല. പാകിസ്ഥാൻ വളരെ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അപ്പൊ അത് മികച്ച കളിക്കാരെ നേരിട്ട് പരിചയമില്ല പാകിസ്ഥാൻ കളിക്കാർക്ക്. പക്ഷെ ഇന്ത്യൻ കളിക്കാർക്കാകട്ടെ അതിൽ ആവശ്യത്തിലധികം പരിചയമുണ്ട്. പിന്നെ ഒന്നാം തരം ടർഫുകൾ, അതുപോലെ തന്നെ സ്റ്റേഡിയങ്ങൾ, അവിടെ എല്ലാം കളിച്ച് നല്ല പരിചയമുണ്ട്. പല ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും പല ശൈലികളിൽ കളിക്കുന്ന, ഇപ്പം ഇന്ത്യൻ ബൗളർമാർക്കാണെങ്കിൽ ലോകോത്തര ബാറ്റ്സ്മാൻമാർക്കെതിരെ പന്തെറിഞ്ഞ് അവർക്ക് പരിചയമുണ്ട്. തിരിച്ച് ഇന്ത്യൻ പിന്നെ ബൗളർമാർ അതുപോലെ തന്നെ ലോകോത്തര ബാറ്റ്സ്മാൻമാർക്കെതിരെ അവര് പിന്നെ പന്തെറിയുന്നു. ബാറ്റ്സ്മാൻമാരാണെങ്കിൽ ലോകോത്തര ബൗളർമാരെ നേരിടുന്നു. ഇങ്ങനെ ഉള്ള ഒരു പരിചയ സമ്പത്ത്, ആ പരിചയ സമ്പത്ത് അവർക്ക് ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകും. കാരണം അവർക്ക് ഇത് ഈ പറയുന്ന ഓസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബൗളർമാരോ ദക്ഷിണാഫ്രിക്കയുടെ ഫാസ്റ്റ് ബൗളർമാരോ ന്യൂസിലൻഡിന്റെ ഫാസ്റ്റ് ബൗളർമാരോ ഇപ്പം ഇംഗ്ലണ്ടിന്റെ ഇപ്പം ജോഫ്ര ആർച്ചറെയൊക്കെ പോലുള്ള ഫാസ്റ്റ് ബൗളർമാരോ അവരെ ഒന്നും അവരെ അപരിചിതരല്ല. കാരണം അവരെയൊക്കെ ഈ IPL കളിച്ച് കളിച്ച് തഴക്കവും പഴക്കവും വന്നിട്ടുണ്ട്. അതുപോലെ പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്നത് ഈ തൊട്ടടുത്ത രാഷ്ട്രമായ അഫ്ഗാനിസ്ഥാനിലെ പല കളിക്കാരും ഇന്ത്യയിൽ കളിച്ചിട്ട് അഫ്ഗാനിസ്ഥാനും മികച്ച ഒരു കളിക്കാരുടെ ഒരു നിര ഇപ്പോൾ ഉണ്ട്. ഇപ്പോ റഷീദ് ഖാന്, നൂർ അഹമ്മദ്, അങ്ങനെയൊക്കെയുള്ള അസ്മത്തുള്ള, ഒമർ സായ്, അങ്ങനെ നിരവധി പിന്നെ കളിക്കാർ അഫ്ഗാനിസ്ഥാനിലും ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷെ പാകിസ്ഥാന് ഇപ്പം അങ്ങ് പാകിസ്ഥാനിലെ ഒരു കളിക്കാരനും ഇപ്പോൾ ഒരു അഫ്ഗാൻ കളിക്കാരന്റെ അവസരം പോലും ഇല്ല. അപ്പം ഒന്നുമല്ലാതിരുന്ന അഫ്ഗാനിസ്ഥാൻ ലോക ക്രിക്കറ്റിലേക്ക് കുറെ പിന്നെ അവരുടെ പിന്നെ ഒരു നിലവാരം വളരെ മെച്ചപ്പെടുത്തി. പക്ഷെ പാകിസ്ഥാന്റെ നിലവാരം നേരെ താഴോട്ട് പോകും. ഇതാണ് റഷീദ് ലത്തീഫിനെ വളരെയധികം പിന്നെ പ്രകോപിതനാക്കുന്നത്. അപ്പോൾ അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശരിക്കും ഇങ്ങനെ ഒരു അവസരം നിഷേധിക്കപ്പെട്ടത് കാരണം പാകിസ്ഥാനിലെ കളിക്കാർക്ക് തങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കാൻ അവസരമില്ല. പിന്നെ മറ്റൊരു കാര്യം റഷീദ് ലത്തീഫ് പറഞ്ഞത്, ഇങ്ങനെ കുറച്ച് പാകിസ്ഥാൻ IPL ഉണ്ടായിരുന്നെങ്കിൽ ഈ IPL മത്സരങ്ങൾ പാകിസ്ഥാനിൽ സ്ക്രീൻ ചെയ്യാനായിട്ട് അവിടുത്തെ ടെലിവിഷൻ ചാനലുകൾ തയ്യാറാവുകയും അങ്ങനെ ഒരു ക്രിക്കറ്റ് എന്നുള്ള ഒരു സ്പോർട്സ് പാകിസ്ഥാനിൽ കുറച്ചുകൂടെ പോപ്പുലർ ആവുകയും അല്ലെങ്കിൽ അതിന്റെ ഒരു പോപ്പുലാരിറ്റി നിലനിൽക്കുകയും ചെയ്യും. ഈ പോപ്പുലാരിറ്റി ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളായിരുന്നു ഒരു കാലത്ത് ഏറ്റവും വലിയ ആവേശം. അത് കൂടുതലും പ്രയോജനം പാകിസ്ഥാനായിരുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് PCB എന്ന് പറയുന്ന പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് അതിൽ നിന്നും വലിയ ഒരു നേട്ടം ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇന്ന് ആ നേട്ടമൊന്നും പാകിസ്ഥാനില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലാണ് പാകിസ്ഥാൻ. അങ്ങനെ ഈ പ്രതിസന്ധി മാറണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, പാകിസ്ഥാന് ഇതുപോലുള്ളൊരു വലിയ അവസരങ്ങൾ കിട്ടണം. ഇങ്ങനെ അവസരം കിട്ടാനാണെങ്കിലോ ഒട്ടും സാധ്യതയില്ല. ഇപ്പൊ ഇതിന്റെ മറ്റൊരു പ്രശ്നം ഇപ്പോൾ പാകിസ്ഥാൻ നേരിടുന്നത്, ഇപ്പം ഇംഗ്ലണ്ടിലെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് അല്ലെ ദക്ഷിണാഫ്രിക്കയിലെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ്, അവിടെയൊക്കെ തന്നെ അതിലെ പല ടീമുകളുടെയും സ്പോൺസർമാരായിട്ട് മാറിയിരിക്കുന്നത് ഇന്ത്യയുടെ കമ്പനികൾ, കോർപ്പറേറ്റ്സ് ആണ്. ഇപ്പം അംബാനി റിലയൻസ് ആവട്ടെ, അല്ലെ അദാനി ഗ്രൂപ്പ് ആവട്ടെ, അല്ലെങ്കിൽ ജിൻഡാൽ ഗ്രൂപ്പ് ആവട്ടെ, അങ്ങനെയുള്ള അവരെ വിദേശങ്ങളിലും പോയിട്ട് ക്രിക്കറ്റ് ടീമുകളെ സ്പോൺസർ ചെയ്യുകയും വിദേശ ഡൊമസ്റ്റിക് ലീഗുകളിൽ പലയിടത്തും അവരുടെ പിന്നെ ടീമുകളെ സ്പോൺസർ ചെയ്യുന്നത് ഇന്ത്യൻ കോർപ്പറേറ്റ് ആണ്. അപ്പം ഈ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവർ ഒരു കാര്യം ചെയ്യും, അതായത് പാകിസ്ഥാൻ കളിക്കാരെ വേണ്ടത്ര റെപ്രസെന്റേഷൻ കൊടുക്കാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കും. അപ്പൊ പാകിസ്ഥാന് മാത്രമല്ലല്ലോ ക്രിക്കറ്റ് കളിക്കാറുള്ളത്. അപ്പം ഇവർക്ക് അനുഗ്രഹമായിട്ട് വരുന്നത്, ഇന്ത്യൻ കോർപ്പറേറ്റ്സിന് അനുഗ്രഹമായിട്ട് വരുന്നത് പാകിസ്ഥാൻ ടീമിന്റെ നിലവാരം പൊതുവെ താഴോട്ട് വന്നു. അപ്പോൾ പിന്നെ പാകിസ്ഥാൻ കളിക്കാരെ എടുക്കണമെന്ന് ആരും നിർബന്ധിക്കത്തില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇംഗ്ലീഷിൽ ഒരു പ്രയോഗമുണ്ട്, ഒരു ഡബിൾ വാമി എന്ന് പറയും. അതായത് ഒരു ഇരട്ട അടിയാണ് പാകിസ്ഥാന് കിട്ടിയിരിക്കുന്നത്. IPL കളിക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ നിലവാരം താഴെ പോയത് കാരണം ഈ ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളിലെയും ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കളിക്കാനുള്ള അവസരം പാകിസ്ഥാൻ കളിക്കാർക്ക് നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ് പാകിസ്ഥാൻ. ഇതിൽ നിന്ന് എങ്ങനെ കരകയറണം എന്ന് അവർക്കറിഞ്ഞുകൂടാ. കാരണം ICC എന്ന് പറയുന്ന പിന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലും ഇപ്പോൾ ഇന്ത്യയുടെ പിടിയിലാണ്. നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ ജയ്ഷായാണ് അതിന്റെ ചെയർമാൻ. അങ്ങനെ പാകിസ്ഥാൻ ക്രിക്കറ്റ് വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണെന്നാണ് പിന്നെ റഷീദ് ലത്തീഫ് പറയുന്നത്. അതുപോലെ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ശ്രീലങ്കയിൽ പോലും ശ്രീലങ്ക അത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ശ്രീലങ്കയിൽ നിന്ന് സനത് ജയസൂര്യ, മുൻ ക്യാപ്റ്റനും ലോകോത്തര ബാറ്റ്സ്മാനുമായ സനത് ജയസൂര്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹം ഉടനെ ആദ്യമായിട്ട് മോഡിയോട് പറഞ്ഞത് ശ്രീലങ്കൻ ക്രിക്കറ്റിനെ അങ്ങ് രക്ഷിക്കണം, ശ്രീലങ്കൻ ക്രിക്കറ്റ്. അപ്പൊ മോഡി അത് ഓർക്കുന്നുണ്ട്, 1990കളിൽ ലോക കപ്പ് നേടിയിട്ടുള്ള ഒരു മഹത്തായ ഒരു ടീമായിട്ട് പിന്നെ ശ്രീലങ്ക മാറുകയും അതിനു മുമ്പ് അതുപോലെ ഇന്ത്യ ലോകകപ്പ് നേടുകയൊക്കെ ചെയ്തത് മോഡി ഓർക്കുന്നുണ്ട്. അപ്പോ ശ്രീലങ്കൻ കളിക്കാർ അഹമ്മദാബാദിൽ വന്ന് കളിച്ചതും അതുപോലൊരു സ്റ്റേഡിയം അവർ കണ്ടിട്ടില്ല എന്നൊക്കെയുള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങളാണ് ശ്രീലങ്കയിലെ ക്രിക്കറ്റർമാർ നടത്തിയത്. അപ്പോൾ വടക്കൻ ശ്രീലങ്കയായ ജാഫ്നയിലെ ക്രിക്കറ്റിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഒരു വലിയ സ്റ്റേഡിയം വേണം എന്നാണ് പിന്നെ സനത് ജയസൂര്യയുടെ ആവശ്യം. അത് അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് മോഡി ഉറപ്പുകൊടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, എനിക്ക് തോന്നുന്നു പരിശീലനത്തിലും അതുപോലെ IPL ടീമിലും ഒക്കെ ഉൾപ്പെടുത്താനും കൂടുതൽ അവസരങ്ങൾ ശ്രീലങ്കയിലെ യുവ കളിക്കാർക്ക് കൊടുക്കുക എന്നുള്ള ഒരു അപേക്ഷയാണ് സനത് ജയസൂര്യ വെച്ചത്. എന്തായാലും ശരി, ഈ ഒരു ക്രിക്കറ്റ് ഡിപ്ലോമസി എന്ന് പറയുന്ന ഒരു സംഭവം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. തെക്കൻ ഏഷ്യയിലെ മുഴുവൻ രാജ്യങ്ങളിലും ക്രിക്കറ്റിലൂടെ ഇന്ത്യ ആധിപത്യം നേടിയിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും ഇന്ത്യയുടെ സഹായം എല്ലാ രാഷ്ട്രങ്ങൾക്കും തെക്കൻ ഏഷ്യയിലെ ആവശ്യമായി വരും എന്നുള്ളതിൽ സംശയമില്ല. അത് തിരിച്ചറിഞ്ഞ ശ്രീലങ്ക ആദ്യമേ തന്നെ ഇന്ത്യയോട് അഭ്യർത്ഥനയായിട്ട് വന്നു. പാകിസ്ഥാനാകട്ടെ ഈ പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ശ്രദ്ധിച്ച് സ്വന്തം രാഷ്ട്രത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം പാകിസ്ഥാൻ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതാണ് ഈ ഒരു ഇപ്പോഴത്തെ ഒരവസ്ഥ.
എന്തായാലും പാകിസ്ഥാൻ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകില്ല എന്ന് നമ്മൾ കരുതുമ്പോഴും പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയെ പോലെ ഒരു ടീം നടത്തുന്ന IPL ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ ഭാഗമാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രതികരണമാണ് റഷീദ് ലത്തീഫിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. വ്യക്തമാണ് സാർ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.